നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബലൂണ് പോലെ പൊങ്ങി വരുന്ന പീറ്റ ബ്രെഡിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് 3 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഫുഡ് പ്രോസസ്സറിലാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങളൊരു പാത്രത്തിലോട്ട് ആക്കിയാൽ മതി. ഇനി ഇതിലോട്ട് 3 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡ്രൈ ഈസ്റ്റാണ്. ഇതുപോലത്തെ ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല, പുതിയ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ നോക്കുക. പിന്നെ 2 ടീസ്പൂൺ പഞ്ചസാര, പാകത്തിനുള്ള ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, പിന്നെ 1.25 കപ്പ് വെള്ളം, മെഷർമെൻറ്റ് കപ്പിൽ തന്നെ 1.25 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. പഞ്ചസാര വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക, പെട്ടെന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ടാക്കിയിട്ട് മുകളിൽ ഒരു ഇച്ചിരി ഒലിവ് ഓയിലും കൂടെ സ്പ്രെഡാക്കി ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ഇതാ 1 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഡബിൾ സൈസായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പൊങ്ങി കിട്ടണം, എന്നാലേ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാൻ നോക്കുക. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ചപ്പാത്തി പോലെ നല്ല ടൈറ്റ് ആയിട്ടുള്ള മാവല്ല കേട്ടോ, ഒരു ഇച്ചിരി അയവിലുള്ള മാവാണ് ഈ ഒരു പിത്ത ബ്രെഡിന്റെ. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്നില്ലേ പിസ്സ ബേസ് ഒക്കെ, ആ ഒരു ഏകദേശം ആ ഒരു മാവ് തന്നെയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒരു ഇച്ചിരി മൈദ തൂക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഒരുപാട് തിന്നാക്കണ്ട, കുറച്ച് ചെറിയ രീതിയിൽ കനത്തിൽ തന്നെയാണ് പരത്തിയെടുക്കുന്നത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ ആദ്യം ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേ സൈഡും കൂടെ കുക്കായി വരുമ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ടിട്ട് ഇത് പൊങ്ങി വന്ന ശേഷം മാറ്റാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ പുള്ളി വരുന്നുണ്ട്, ബലൂണ് പോലെ ഇങ്ങനെ പുള്ളി കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പുള്ളി വന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റാം. ഒലിവ് ഓയിൽ, നിങ്ങൾ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിലാണ്, നെയ്യൊന്നും അല്ല സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ അല്ലെങ്കിൽ സെർവ് ചെയ്യുമ്പോൾ ഒന്ന് മുകളിലോട്ട് ഇച്ചിരിയാക്കി കൊടുത്താൽ മതി ഇതുപോലെ, അല്ലെങ്കിൽ ഒരു സമയത്ത് തന്നെ ആക്കി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പീത്ത ബ്രെഡാണ്. കുബൂസെന്നും പറയലുണ്ടല്ലോ ഈ ഒരു പീത്ത ബ്രെഡ്. അപ്പോൾ അതാ ഇതുപോലെ ഓരോന്ന് ചുട്ടെടുത്താൽ മതി. ഈ ഒരളവിൽ നമുക്കൊരു 15 അല്ലെങ്കിൽ 20 എണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ പരത്തുന്ന ഇത് തിന്നാക്കിയെടുക്കുന്ന രീതിയിൽ സൈസിൽ മാറ്റം വരും. ഒരുപാട് ഇതിനേക്കാളും തിന്നാക്കി പരത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ബോൾസ് ഒന്ന് കുറച്ചെടുത്താൽ മതിയില്ലേ. അപ്പോൾ ഒരുപാട് തിന്നാക്കി ഉണ്ടാക്കലില്ല ഈ ഒരു പിത്ത ബ്രെഡ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചൂടോടെ ഇതുപോലെ ഒലിവ് ഓയിലാക്കി കൊടുത്തിട്ട് ഹമ്മൂസാണ് ഇതിന്റെ കൂടെ ഞാൻ സെർവ് ചെയ്യുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പിത്ത ബ്രെഡും ഹമ്മൂസും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഹമ്മൂസിന്റെ റെസിപ്പി ഞാൻ നെക്സ്റ്റ് ഷെയർ ചെയ്യാം.